സിദ്ധാർത്ഥ ശിവ ഫിലിം ഫെസ്റ്റിവലിന് കോട്ടയത്ത് തുടക്കമായി. ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ സിനിമാ വിഭാഗമായ ചിത്ര ദർശന ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചലച്ചിത്രമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ദർശന ഓഡിറ്റോറിയത്തിൽ സംവിധായകൻ സിദ്ധാർത്ഥ് ശിവ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. ദർശന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ ഫാദർ എമിൽ പുള്ളിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MG University School of Letters അധ്യാപകൻ ജോസ് കെ മാനുവൽ, തേക്കിൻകാട് ജോസഫ്, പി കെ ആനന്ദക്കുട്ടൻ, ജേക്കബ് പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇത്തരത്തിൽ ഒരു അവസരം ലഭിച്ചതും പ്രോത്സാഹനവും വലിയ അംഗീകാരവുമായി കാണുന്നുവെന്ന് സിദ്ധാർത്ഥ് ശിവ പറഞ്ഞു.
എന്റെ ആറ് സിനിമകളാണ് എന്നിവർ, ചതുരം, സൈ, 101 ചോദ്യങ്ങൾ, ഐ, ആണ് തുടങ്ങിയ എന്റെ ആറ് സിനിമകളാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രദർശന ഫിലിം സൊസൈറ്റി പുതുതായി അല്ലെങ്കിൽ ഈ ശൈശവദശയിൽ നിൽക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. ഈ സിനിമകൾ കാണാനായിട്ടൊക്കെ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ടൊരു സിനിമാ സംവിധായകൻ അല്ലെങ്കിൽ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ ഒരു പ്രോത്സാഹനവും ആളുകളിൽ നിന്നുള്ള ഈ സഹകരണവും വലിയൊരു അംഗീകാരമായിട്ടാണ് കണക്കാക്കുന്നത്.
മേളയുടെ രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ ചതുരം പ്രദർശിപ്പിച്ചു. 3-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് ഐൻ, വൈകിട്ട് 5:30-ന് ആൺ എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. പ്രവേശനം സൗജന്യമാണ്. News bureau, Kottayam.